കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല.
ഹൃദയധമനികളിൽ 75%-ലധികം ബ്ലോക്കാണ്. മുഖത്തും മൂക്കിലും തലയിലുമായി 4 ചതവ്.
Neyyatinkara gopan swami സമാധിയുടെ കാര്യങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് അത് ന്യൂസൊന്നും കേൾക്കാനില്ലായിരുന്നു. എന്തോ പറ്റിയെന്ന് ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വല്ല കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി മരിച്ചത് എങ്ങനെയാണെന്നൊക്കെ അറിയാമെന്ന് വെച്ചിരുന്ന സമയത്താണ് ഈ ഒരു റിപ്പോർട്ട് വരുന്നത്. റിപ്പോർട്ടിനകത്ത് പറഞ്ഞേക്കുന്നത് ഇദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായിട്ടുള്ള കുറേ രോഗമുണ്ട്, അതുപോലെ തന്നെ ലിവർ സിറോസിസ്, ഇങ്ങനത്തെ ഉള്ള കുറേ അധികം, അത് ഹാർട്ടിൻ്റെ 70% ബ്ലോക്ക്, അങ്ങനെ ഇഷ്ടംപോലെ ഇദ്ദേഹത്തിന് രോഗങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോഴത്തേന് ഇത് മൂലമാവാം മരിക്കാൻ ചാൻസ് കൂടുതൽ എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇനി കെമിക്കലായിട്ട് എന്തെങ്കിലും ശരീരത്തിൽ പോയിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. സോ അതിൻ്റെ റിപ്പോർട്ടിന് ഉടനെ തന്നെ വരുമെന്നാണ് പറയുന്നത്. ഇതുവരെയുള്ള രീതിയിലുള്ള എന്താ പറയുക ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയ രീതിയിലാണ് ഇതിൻ്റെ റിപ്പോർട്ട് വന്നേക്കുന്നത്. അദ്ദേഹത്തിന് കുറേയധികം രോഗങ്ങളുണ്ടെന്നാണ് ഇതുവരെ ആ റിപ്പോർട്ടിൽ പറഞ്ഞേക്കുന്നത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നു. ഗോപൻ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഹൃദയധമനികളിൽ 75%-ലധികം ബ്ലോക്കാണ്. മുഖത്തും മൂക്കിലും തലയിലുമായി 4 ചതവുകളുണ്ട്. രാസപരിശോധനാ ഫലം കൂടി വന്നാലേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ. ഉമേഷ്, ഹൃദയധമനികളിൽ 75% ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൃദ്രോഗിയാണ്. ഈ പറഞ്ഞ ലിവർ സിറോസ് ഉണ്ട്, വൃക്കകളിൽ സിസ്റ്റ്, ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊന്നും മരണകാരണം എന്താണ് എന്ന് കൃത്യമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടി വ്യക്തമാവുന്നുമില്ല.
ഇപ്പോഴും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. പക്ഷേ ഈ 75% ഹൃദയധമനികളിലെ 75% ബ്ലോക്ക് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു സാധാരണ വ്യക്തിക്കെല്ലാം മരണകാരണമാകാനുള്ള കാരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും പുറത്തുള്ള, അതായത് മറ്റു വിഷാംശങ്ങളോ മറ്റോ ഉള്ളിൽ ചെന്നാണ് ഈ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നതിലേക്കുള്ള കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിലും ഈ അസുഖങ്ങൾ അത് ഒരു പക്ഷേ മരണകാരണമായ ആകാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, രാസപരിശോധനാ ഫലം വരാതെ മരണകാരണം കൃത്യമായി പറയാൻ
സോ ഇതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇങ്ങനെ രോഗങ്ങൾ, അതായത് ഹൃദയത്തിന് 70% ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ലിവർ സിറോസിസ് ഉണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം വിഷം എന്തെങ്കിലും ഉള്ളിൽ ചെന്നിട്ടാണോ മരിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണോ, അതിൻ്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ ഇതുവരെയുള്ള റിപ്പോർട്ടിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കി റിപ്പോർട്ട് വന്നാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. സോ അതിൻ്റെ മുമ്പാണ് ആ ഒരു ഫാമിലി ആദ്യം കണ്ട പോലെ എന്തെന്ന് പറഞ്ഞാൽ ഒരു ക്ലിപ്പിൽ പറയുന്ന കറക്റ്റായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറയുന്നത്. ബട്ട് എന്നിരുന്നാൽ പോലും ഇതുപോലുള്ള രോഗത്തിനെ പറ്റിയൊന്നും വീട്ടുകാർ ഒന്നും തന്നെ പ്രത്യേകിച്ച് പറഞ്ഞതായിട്ട് എന്താ പറയുക ഒരു വിവരമൊന്നും തന്നെ ഇല്ല. ബട്ട് എന്തുകൊണ്ടത് പറഞ്ഞില്ല എന്നുള്ളൊരു കാര്യം ഡൗട്ട് തന്നെയാണ്. സോ അവരാകെ പറഞ്ഞിരുന്ന കുറേ മരുന്നിൻ്റെയൊക്കെ കാര്യം, ഷുഗറിൻ്റെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അങ്ങനത്തെ അത് കൊളസ്ട്രോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ ലിവർ സിറോസിസ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞതായിട്ട് വാർത്തയൊന്നും കണ്ടതായിട്ട് ഓർമ്മയില്ല. ബട്ട് എന്തായാലും ബാക്കി കാര്യങ്ങളോട് അറിയണമെങ്കിൽ അടുത്ത റിപ്പോർട്ട് വന്നാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.